അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നിങ്ങളെ വെള്ളിയാഴ്ച ദിവസത്തിലെ ഏതോ ഒരു സമയത്ത് അള്ളാഹു സുബാനുഭവത്തിലുള്ള സമയമായിട്ട് കണക്കാക്കിയിട്ടുണ്ട് ആ സമയത്ത് എന്ത് ചോദിക്കുന്നു എന്ത് പറയുന്നു എല്ലാം റൊബ സുബാനുഭവ അതുകൊണ്ട് ആ രാവ് തുടങ്ങിയ മുതല് അതിൻ്റെ പകല് സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള എല്ലാ സമയങ്ങളും നമ്മൾ ഹയാതാക്കണം ഇനിശാല് ഈ സമയം നമുക്ക് അവനെ അടിബാധത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തിക്രു ചെല്ലാൻ വേണ്ടി സമയം ഉപയോഗപ്പെടുത്താം നിങ്ങളൊക്കെ തയ്യാറല്ലേ നൽകട്ടെ നിങ്ങൾ ദ്വായ വസൂയത്തുകൾ എഴുതി അറിയിക്ക നമ്മള് വെള്ളിയാഴ്ച ഉള്ള ദലിസിലൊക്കെ ഉൾപ്പെടുത്തും അങ്ങനെ പറയൂന്നല്ല ദ്വാന ചെയ്യുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ദ്വാന ചെയ്യ അള്ളാഹു സ്വീകരിക്കട്ടും എഴുതി ആദ്യമായിട്ട് നമുക്ക് Subhanallah, Inshallah, Subhanallah, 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 he Subhanallah, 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 he Subhanallah, Subhanallah, he Subhanallah, ബഹ ഹന സുബഹാനമ ഹബഹാനമ സുബഹാ നമ്മ ഹബഹാ നമ്മ ഹബഹാ നമ്മ ഹബഹാ നമ്മ ഹബഹാ നമ്മ

الحمد <سؤال> لله الحمد لله الحمد لله الحمد لله الحمد لله الحمد لله الله اكبر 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 സ്വീകരിച്ച് അമ്മ വിജയിൽ ഉൾപ്പെടുത്തിട്ട് ഏറ്റവും ശ്രേഷ്ഠ വളരെ പവിത്രമേറിയ നമ്മൾ മരണ സമയത്ത് നമുക്കിത് ചൊല്ലാൻ സാധിക്കണം അപ്പൊ ജീവിതകാലത്ത് നമ്മുടെ നാക്കിൽ നന്നായിട്ട് വരണം എല്ലാവരും الله <سؤال> لا اله الا الله لا إله إلا الله لا اله الا الله لا إله الا الله لا اله الا الله لا إله إلا الله لا اله الا الله لا إله إلا الله لا اله الا الله لا إله إلا الله لا اله الا الله <متحدث> لا اله الا الله لا اله الا الله لا إله إلا الله لا اله الا الله لا اله الا الله لا اله الا الله لا إله إلا الله لا اله الا الله لا إله إلا الله لا اله الا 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 الله لا الله لا اله الا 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 الله

മരണം ഹൈറാകുന്ന സമയം ഈമാൻ ആകുന്ന രൂപത്തിലെ ഹബീബായ പൂമുഖം ദർശിച്ച് പുഞ്ചിരിച്ച് പദം എന്ന് ഉറക്കെ ഉച്ചരിച്ച് നമുക്ക് ഈ ലോകത്ത് നിന്ന് പറയാനുള്ള സമയത്ത് വിട പറയാനുള്ള തോഫിയ നൽകട്ടെ ഇനി അടുത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ് നമുക്ക് അറിയാം ഈ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈമാനോടുകൂടെ മരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അള്ളാഹു നമ്മെ ഈമാനോടുകൂടെ മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിട്ട് ഇത് എത്ര തവണ ചൊല്ലണം എന്നുള്ളത് ഇമാമകൾ പറഞ്ഞിട്ടുണ്ട് ഇത് ചുരുങ്ങിയത് അഞ്ചു തവണയെങ്കിലും ചൊല്ലുന്നതിനെ പതിവാക്കുന്നവർക്ക് ഈമാൻ സലാമത്തായി ആട്ടിപത്ത് നന്നായി മരണപ്പെടാൻ സാധിക്കും എല്ലാവരും ചൊല്ലിക്കാം ولا اقوى على نار الجحيم فهب لي توبه فاغفر فهب لي توبه واغفر ذنوبي فانك غافر الذنب العظيم الهي لست للفردوس اهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة وغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة وغفر ذنوبي فانك غافر الذنب العظيم الله سبحانه وتعالى പറയുന്നവരുടെ കൂട്ടത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ വെള്ളിയാഴ്ച രാവിലെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഹബീബായ അലൈഹി മേലിലുള്ള ആ സ്വലാത്ത് ഏതു വിഷയങ്ങൾക്കും പരിഹാരമാണ് എല്ലാവരും നല്ല നീയത്തോടു കൂടെ ചൊല്ലിക്കോ اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم <سؤال> صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وسلم اللهم صلي على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله <سؤال> وصحبه وسلم. اللهم صل على سيدنا محمد. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. وعلى آله وصحبه وسلم. الله سبحانه وتعالى ذم الصلاة രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകട്ടെ കടങ്ങൾ അള്ളാഹു വീട്ടിൽ തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു നല്ലവരെയും ഉൾപ്പെടുത്തും ഒരു ഒരു ചോദിക്കാ നമ്മൾ സാധാരണ നമ്മുടെ നൂറേ മദീനയുടെ രാവിലെ നടക്കുന്ന മജ്ലിസിലെല്ലാറുണ്ട് അല്ലെ ആ ഇമാരാണ് നല്ലത് അതേപോലെ തന്നെ നമ്മള് വൈകുന്നേര മജലീസിലെ ഹദ് ഇമാരാണ് രണ്ടു ഇമാരുമാരാണ് അറിയുന്നവരെ പേരറിയിക്കണം സ്ഥലം അറിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക അത് ആൻസർ ചെയ്യുന്നവരുടെ പേര് നിഷാല് നമ്മുടെ കമ്മ്യൂണിറ്റി ടേബിൾ അത് ഇടും അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ നിഷാ കള് ധാരാളമായിട്ട് ഇന്ന് ഇന്ന് കിടന്നുറങ്ങുമ്പോഴും നാളെയൊക്കെ ആയിട്ട് വെള്ളിയാഴ്ച രാവിലും പകലൊക്കെ സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം ഒരുപാട് ആളുകൾ ധാഴകൊണ്ട് കൊണ്ട് എത്തി ചെയ്തിട്ടുണ്ട് ഒരുപാട് രോഗികൾ അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടാനവർ ഷുഗർ ഉള്ളവർ കൊളസ്ട്രോൾ ഉള്ളവർ പ്രഷർ ഉള്ളവർ പ്രമേഹമുള്ളവർ ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ കിഡ്നി ഫെയിൽ ഫെയിലെ അറ്റാക്ക് സംഭവിച്ചവര് ഹാർട്ടിന് ഹോൾസ് ഉള്ളവർ നെഞ്ചുവേദനയുള്ളവർ ശരീരത്തിന് മുഴുവൻ തകരാറ് അസ്ഥി തൈമാനമുള്ളവര് എന്നോടൊരു സഹോദരനെല്ലും എന്നെ ഉൾപ്പെടുത്തണം എനിക്ക് ശരീരത്തിൽ വെള്ളപ്പാണ്ടാണ് അള്ളാഹുവിനെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു അവർക്കൊക്കെ നൽകട്ടെ ആജിലായ ശിഫ നൽകട്ടെ കാമിലായ നൽകട്ടെ ഗർഭിണികളായ സ്ത്രീകളുണ്ട് അള്ളാഹുവേ സന്തോഷമുള്ള സുഖപ്രസവം നൽകണം നൽകണമല്ലോ മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമല്ലോ വീടില്ലാത്തവർക്ക് വീട് നൽകണമല്ലോ ഉള്ള വീട്ടിലെ പറക്കത്ത് നൽകണം ഉള്ള മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവിഹിത ബന്ധങ്ങളിലും മദ്യപാനത്തിലും ലഹരിയിലൊക്കെ അടിമപ്പെട്ടവർ അവർക്കൊക്കെ ഇനി നല്ല ഹസ്സനം നൽകണമല്ല എല്ലാവരും പരസ്പരം ഓരോരുത്തരും അവരവരുടെ കമന്റൊക്കെ കാണുമ്പോൾ